പൊന്നാനിയിലെ സ്കൂളുകളിലെ ഇ വേസ്റ്റുകൾ ഇനി പാഴാവില്ല നഗരപരിധിയിലെ സർക്കാർ വിദ്യാലയങ്ങളിലെ ഇ വേസ്റ്റുകളെല്ലാം പുനരുപയോഗ സാധ്യമാക്കി നഗരസഭ പുതിയ കാലത്തിന്റെ ഭീഷണിയായ ഇ വേസ്റ്റുകൾ പരമാവധി കുറയ്ക്കുന്നതിന്റെ ഭാഗമായി നഗരസഭാ പരിധിയിലെ സർക്കാർ സ്കൂളുകളിലെ കേടുവന്ന കമ്പ്യൂട്ടറുകളും ലാപ്ടോപ്പുകളും ശരിയാക്കുന്നതിനുള്ള നഗരസഭാ റിപ്പയറിംഗ് ക്ലിനിക്കിന് തുടക്കമായി നഗരസഭാ പരിധിയിലെ ഒൻപത് സർക്കാർ സ്കൂളുകളിൽ നിന്നായി തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പുനരുപയോഗ സാധ്യതയുള്ള ഇ വേസ്റ്റുകൾ നന്നാക്കുന്ന പ്രവൃത്തികളാണ് ആദ്യഘട്ടത്തിൽ നടന്നത് സംസ്ഥാന സർക്കാരിന്റെ റിപ്പയർ റെഡ്യൂസ് റിയൂസ് ക്യാമ്പയിന്റെ ഭാഗമായി നഗരസഭ റെഡ്യൂസ് അറ്റ് ദ റേറ്റ് ഇ വേസ്റ്റ് എന്ന പേരിൽ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത് ഇത്തരത്തിൽ സ്കൂളിൽ നിന്നും കേടുവന്നതിനെ തുടർന്ന് റിപ്പയറിംഗ് സെന്ററിൽ എത്തിച്ച് ശരിയാക്കിയ ഡച്ച് സ്റ്റോപ്പ് ലാപ്ടോപ്പ് മോണിറ്ററുകൾ എന്നിവ സ്കൂൾ അധികൃതർക്ക് നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി മുഹമ്മദ് ബഷീർ തിരിച്ചു നൽകി പദ്ധതിക്ക് തുടക്കം കുറിച്ചു പന്നാടി നഗരസഭ രണ്ടായിരത്തി ഇരുപത്തി വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വ്യത്യസ്തമായ ഒരു പദ്ധതിക്ക് തവണ രൂപ കൊടുത്തിട്ടുണ്ട് സർക്കാർ സ്കൂളുകളിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന കേടായി കിടക്കുന്ന ഐ ടി ഉപകരണങ്ങൾ പരമാവധി റിപ്പയർ ചെയ്ത് സ്കൂളിനെ തന്നെ തിരിച്ചേൽപ്പിക്കുക എന്നു പറയുന്ന ഒരു പദ്ധതിയാണ് സംസ്ഥാനത്തിലെ സംസ്ഥാനത്തിന് മാതൃകയാക്കാവുന്ന ഒരു പദ്ധതിയായി ആണ് ഞങ്ങളിതിന് രൂപം കൊടുത്തത് പൊന്നാനി നഗരസഭാ പരിധിയിലുള്ള സർക്കാർ സ്കൂളുകളിലെ കമ്പ്യൂട്ടറുകൾ മോണിറ്ററുകൾ ലാപ്ടോപ്പുകൾ കേടുവന്ന് കുറേ വർഷമായി ഉപയോഗശൂന്യമായി ഇരിക്കുന്നവയെല്ലാം കെൽട്രോണിൻ്റെ നേതൃത്വത്തിൽ നഗരസഭ ഒരു വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു ആ വർക്ക്ഷോപ്പിൽ എല്ലാ സ്കൂളുകളും അവരുടെ കേടുവന്ന ഈ ഐ ടി ഉപകരണങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്നെത്തിച്ച് രണ്ട് ദിവസം കെൽട്രോണിലെ ടെക്നീഷ്യന്മാർ കൂടെ ക്യാമ്പ് ചെയ്ത് മുഴുവൻ ഉപകരണങ്ങളും നേരെയാക്കി ഇനി നേരെയാക്കാൻ കഴിയാതെ പോയ ഉപകരണങ്ങൾ നഗരസഭയുടെ ഹരിത കർമ്മസേനയ്ക്ക് ക്ലീൻ സിറ്റി മാനേജർക്ക് കൈമാറി ഈ നാട്ടിൽ നമ്മൾ ഇന്ന് നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായ ഈ ഐ ടി മേഖലയിലെ ഇ വേസ്റ്റുകൾ കുറയ്ക്കുക എന്നുള്ളതിൻ്റെ ഒരു പദ്ധതിക്കാണ് നമ്മൾ രൂപം കൊടുക്കുണ്ടായിരുന്നത് അതിൻ്റെ ഭാഗമായി രണ്ട് ദിവസം ഇവിടെ നടത്തിയ ഈ വർക്ക്ഷോപ്പ് കഴിഞ്ഞ് നേരെയാക്കിയ ഉപകരണങ്ങളുടെ വിതരണമാണ് ഇവിടെ നടന്നത് അടുത്ത വർഷം ഈ പദ്ധതി ആ എയ്ഡഡ് സ്കൂളുകളിലേക്കും നഗരസഭയ്ക്ക് വിട്ടുകിട്ടിയ മറ്റ് സ്ഥാപനങ്ങളിലെ ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ റിപ്പയർ ചെയ്യുന്ന ഒരു പദ്ധതിയിലേക്കും മുന്നോട്ട് നീങ്ങാനാണ് നഗരസഭ ഉദ്ദേശിക്കുന്നത് തൊണ്ണൂറ്റിയൊന്ന് ഐ ടി ഉപകരണങ്ങളാണ് റിപ്പയർ ചെയ്യാനെത്തിയത് എഴുപത്തിനാലെണ്ണം പൂർണ്ണമായും പ്രവർത്തന സജ്ജമാക്കി പതിനൊന്നെണ്ണം പാർട്സുകൾക്ക് ഓർഡർ നൽകി പാർട്സുകൾ കിട്ടുന്ന മുറയ്ക്ക് ഓരോ വിദ്യാലയത്തിലും എത്തി അവ ഫിറ്റ് ചെയ്ത് പ്രവർത്തന സജ്ജമാക്കും ശേഷിക്കുന്ന ആറെണ്ണം നഗരസഭാ ഹരിതകർമ്മസേനക്ക് കൈമാറും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ വേറിട്ട പരീക്ഷണം എന്ന നിലയിൽ ആവിഷ്കരിക്കപ്പെട്ട പദ്ധതിയാണിത് സംസ്ഥാന സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനമായ കേൾട്രോൺ ആണ് പദ്ധതിയുടെ നടത്തിപ്പുകാർ കെൽട്രോൺ നിയോഗിച്ച ടെക്നീഷ്യന്മാർ രണ്ട് ദിവസം ക്യാമ്പ് ചെയ്ത് ഉപകരണങ്ങൾ റിപ്പയർ ചെയ്യും തുടർ വർഷങ്ങളിൽ നഗരസഭയ്ക്ക് വിട്ടുകിട്ടിയ മുഴുവൻ സ്ഥാപനങ്ങളിലെയും ഉപകരണങ്ങൾ ഇത്തരത്തിൽ പുനരുപയോഗക്ഷമമാക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യും കെൽട്രോൺ ടെക്നീഷ്യന്മാരായ വിഷ്ണുലാൽ ജിനേഷ് അനൂപ് നിധീഷ് ഷിജു എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തികൾ നടക്കുന്നത് எடப்பாள் ஜாபக்காடு திருப்பரையார் புத்தனத்தானி பெருந்தல் மண்ணா